Health insurance പോളിസിയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ നിബന്ധനകൾ IRDAI ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുകയാണ്. നിങ്ങൾക്കൊരു health insurance policy ഉണ്ടെങ്കിൽ നിർബന്ധമായും ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. DreamzNetലേക്ക് സ്വാഗതം. ഹെൽത്ത് ഇൻഷുറൻസ് രംഗത്ത് IRDAI വരുത്തിയിട്ടുള്ള സുപ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2024 മാർച്ച് 24-നാണ് ഇത് സംബന്ധിച്ച നോട്ടിഫിക്കേഷൻ IRDAI പുറപ്പെടുവിച്ചത്. ഇവയിലെ ചില നിബന്ധനകൾ 2024 ഏപ്രിൽ 1 മുതൽ നിലവിൽ വരുന്നതും എന്നാൽ മറ്റു ചില നിർദ്ദേശങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് രംഗത്തെ കമ്പനികൾക്ക് ബാധകമായിട്ടുള്ളതുമാണ്. അതിനാൽ തന്നെ ഒരു health insurance policy എടുത്തിട്ടുള്ളവരും പുതുതായി ഒരു health insurance policy എടുക്കാൻ പോകുന്നവരും നിർബന്ധമായും ഇത്തരം മാറ്റങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഹെൽത്ത് ഇൻഷുറൻസ് രംഗത്ത് IRDAI നടപ്പാക്കിയിട്ടുള്ള പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോഴുള്ള പ്രായപരിധിയുടെ നിബന്ധന IRDAI ഒഴിവാക്കി. മുൻപ് 65 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് മാത്രമേ പുതിയ പോളിസികൾ എടുക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ 2024 ഏപ്രിൽ 1 മുതൽ 65 വയസ്സ് കഴിഞ്ഞവർക്കും പോളിസികൾ എടുക്കാൻ സാധിക്കും. മുൻപ് 60 വയസ്സ് കഴിഞ്ഞവർക്ക് മുതിർന്ന പൗരന്മാർക്കുള്ള പ്രത്യേക ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികളാണ് നിലവിലുണ്ടായിരുന്നത്. അതേസമയം പൊതുവായിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികളിലൊക്കെ തന്നെ 18 വയസ്സ് മുതൽ 65 വയസ്സ് വരെ എന്നൊരു പ്രായപരിധി നിലവിലുണ്ടായിരുന്നു. അതിലാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ സുപ്രധാന മാറ്റം ഇതാണ്. പോളിസി എടുക്കുമ്പോൾ നിലവിലുണ്ടായിരുന്ന രോഗങ്ങൾക്ക് കവറേജ് നൽകുന്നതിനുള്ള മാക്സിമം വെയിറ്റിംഗ് പീരീഡ് 4 വർഷത്തിൽ നിന്നും 3 വർഷമായി, അതായത് 36 മാസങ്ങളായി IRDAI കുറച്ചിട്ടുണ്ട്. അക്കാരണത്താൽ പുതുതായി പോളിസി എടുക്കുന്നവർക്ക് പോളിസി എടുക്കുമ്പോൾ നിലവിലുള്ള രോഗങ്ങൾക്ക് 3 വർഷം കഴിയുമ്പോൾ തന്നെ കവറേജ് ലഭിക്കുന്നതാണ്. മറ്റൊരു സുപ്രധാന മാറ്റം ഇതാണ്. 60 മാസമാണ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികളുടെ Moratorium period. തുടർച്ചയായി 60 മാസത്തെ അഥവാ 5 വർഷത്തെ കാലാവധി പൂർത്തിയാക്കിയിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികളിൽ നേരത്തെ നിലവിലുള്ള രോഗങ്ങൾ, അതായത് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസ് വെളിപ്പെടുത്തിയിട്ടില്ല എന്ന കാരണത്താൽ ക്ലെയിം നിരസിക്കാൻ പാടില്ല. ഇത് പോളിസി ഉടമകൾക്ക് വളരെയേറെ സഹായകരമായൊരു നിബന്ധനയാണ്. കാരണം ഉപഭോക്താവ് മനഃപൂർവ്വം തട്ടിപ്പ് നടത്തിയിട്ടുള്ള കേസുകളിലല്ലാതെ മറ്റ് യാതൊരുവിധ കാരണത്താലും 60 മാസ കാലാവധി പൂർത്തിയാക്കിയ പോളിസികളിൽ കമ്പനികൾ ക്ലെയിം നിരസിക്കാൻ പാടില്ല. IRDAIയുടെ നാലാമത്തെ ഒരു സുപ്രധാന നിർദ്ദേശം ഇതാണ്. എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കുമായി കമ്പനികൾ പോളിസികൾ നൽകേണ്ടതുണ്ട്. ഉദാഹരണമായി കുട്ടികൾ, മുതിർന്ന പൗരന്മാർ, വിദ്യാർത്ഥികൾ, ഗർഭിണികളായ സ്ത്രീകൾ തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളിലെയും വ്യക്തികൾക്കായി പോളിസികൾ കമ്പനികൾ പുറത്തിറക്കേണ്ടതുണ്ട്. മറ്റൊരു സുപ്രധാന നിർദ്ദേശം ഇതാണ്. പോളിസി ഉടമകൾക്ക് ഇഷ്ടമുള്ള ചികിത്സാ രീതി തിരഞ്ഞെടുക്കുന്നതിനായി മറ്റുള്ള ചികിത്സാ രീതികൾക്കൊപ്പം തന്നെ ആയുഷ് ചികിത്സയ്ക്കുമുള്ള അവസരം പോളിസികളിൽ കമ്പനികൾ ലഭ്യമാക്കേണ്ടതുണ്ട്. ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം തവണകളായി അടയ്ക്കുന്നതിനുള്ള സൗകര്യം കമ്പനികൾ ഉപഭോക്താക്കൾക്ക് നൽകണമെന്നതാണ് മറ്റൊരു നിർദ്ദേശം. ട്രാവൽ ഇൻഷുറൻസ് പോളിസികൾ ഇനി മുതൽ ജനറൽ ഇൻഷുറൻസ് കമ്പനികൾക്കും ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികൾക്കും വിപണിയിൽ എത്തിക്കാമെന്നൊരു നിർദ്ദേശവും IRDA പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികളുമായി ബന്ധപ്പെട്ട് IRDAI പുറപ്പെടുവിച്ച ചില സുപ്രധാന മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.